Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. മാർക്കറ്റൊക്കെ അവസാനിച്ചു. മോശമില്ലാത്ത ഒരു ഗെയിനോട് കൂടിയാണ് ഇന്ന് വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. മാർക്കറ്റ് അനാലിസിസ് വീഡിയോ നമുക്ക് മറ്റൊരു അവസരത്തിൽ ചെയ്യാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട, അതായത് ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എന്നാൽ വലിയ വാർത്താ പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കാത്ത ഒരു കാര്യത്തെപ്പറ്റിയാണ്. നമുക്കറിയാം, ട്രംപിൻ്റെ ടാരിഫ് വാറുമായിട്ട് ബന്ധപ്പെട്ട് US China trade യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു അവസാനം വന്നിട്ടില്ല. തൽക്കാലം ഒരറുതി വന്നു എന്ന് മാത്രം. ട്രംപ് കുറച്ച് ബാക്ക് ഫുട്ടിലേക്ക് വന്നിരിക്കുന്നു. അത് US trade വാറിൻ്റെ ഏറ്റ ഒരു തിരിച്ചടിയായിട്ട് ലോകം വിലയിരുത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇലോൺ മസ്കുമായിട്ട് ഒരു സമയത്ത് ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളായിരുന്ന ഇലോൺ മസ്കും അതുപോലെ തന്നെ ട്രംപും ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം വന്നിരിക്കുന്ന ആ ട്വീറ്റ്, കോർപ്പറേറ്റ് ടാക്സിൻ്റെ പേരിൽ വന്നിരിക്കുന്ന ആ ഒരു ട്വീറ്റുമായിട്ട് ബന്ധപ്പെട്ട് തമ്മിൽ തല്ലാരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും അതും ടാരിഫ് വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നെഗറ്റീവ് തന്നെയാണ്, ട്രംപിനേറ്റ ഒരു അടി തന്നെയാണ്. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്നത് വലിയൊരു കാര്യമാണ്. കാരണം പ്രധാനപ്പെട്ട ഓട്ടോ മേക്കേഴ്സ്, പ്രധാനപ്പെട്ട defence makers, aerospace defence makers ഒക്കെ തന്നെ ട്രംപിന് പരാതി കൊടുത്തിരിക്കുന്നു, ട്രംപിന് ലെറ്റർ കൊടുത്തിരിക്കുന്നു മെയ് മാസത്തിൽ തന്നെ എന്നുള്ള വിവരമാണ്. അതായത് അവരുടെ പ്രൊഡക്ഷനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു തീരുമാനം വന്നിരിക്കുന്നു. ചൈനയ്ക്ക് മുകളിൽ 145% താരിഫാണ് ട്രംപ് അടിച്ചു കൊടുത്തത്. ചൈനയിൽ നിന്നും വില കുറഞ്ഞ സാധനങ്ങൾ അമേരിക്കയിലേക്ക് വരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അമേരിക്കൻ ഇൻഡസ്ട്രീസിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നു എന്നതായിരുന്നു ട്രംപിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. അത് പരിഹരിക്കാൻ ചൈനയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകൾക്ക് അധിക തീരുവ എന്നതായിരുന്നു ട്രംപിൻ്റെ നയം. ഏതായാലും അത് ഏർപ്പെടുത്തി 145% തീരുവ വന്നു. ചൈനയും അവരുടെ ഭാഗത്തുനിന്നും അവരുടേതായിട്ടുള്ള താരിഫുകൾ ഉയർത്തിക്കൊണ്ട് അവരതിനെ റിട്ടാലിയേറ്റ് ചെയ്തു, അതിനെതിരെ പ്രതിരോധിച്ചു എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കും. ചൈനീസ് പ്രസിഡന്റും അതുപോലെ തന്നെ US പ്രസിഡന്റും തമ്മിലുള്ള ചർച്ചകൾ വരുന്നു വരുന്നു എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ യാതൊരു തരത്തിലും വന്നിട്ടില്ല. ചൈന അവരുടെ പിടിവാശി ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രം ചർച്ച എന്ന് ആദ്യം ട്രംപ് മുന്നോട്ട് വെച്ചു. പക്ഷേ അതിന് ചൈന ഒരു തരത്തിലുള്ള മറുപടിയും കൊടുത്തില്ല. ഇപ്പോഴും ചർച്ച ആവശ്യം US-നാണ്. പക്ഷേ ചൈന ഒരു തരത്തിലുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും വന്നിരിക്കുന്ന വാർത്ത വൈറ്റ് ഹൗസിൻ്റെ ഭാഗത്തുനിന്നും ഈ ആഴ്ച ആ ചർച്ച ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ ചൈനയുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ ഒരു ട്രേഡ് വാർ, അതായത് ചൈനയ്ക്ക് മുകളിൽ US ഇങ്ങനെ താരിഫ് ഉയർത്തിക്കൊണ്ടേയിരുന്നു, 145% വരെ കൊണ്ടുവന്നു. ആ സമയത്ത് ചൈന ഒരു കാര്യം ചെയ്തായിരുന്നു, താരിഫ് ഉയർത്തി അതിനു പുറമെ ചൈനയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്ന 7ഓളം റെയർ എർത്ത് മെറ്റൽസ് എന്ന് പറയുന്ന വളരെ പ്രിഷ്യസ് ആയിട്ടുള്ള ചില കോമ്പോണൻസ്, ചൈനയ്ക്ക് ലോകത്ത് മേൽക്കോയ്മയുള്ള ഏറ്റവും കൂടുതൽ ചൈനയിൽ നിന്നും മാത്രം എക്സ്പോർട്ട് ചെയ്യുന്ന ചൈന മെയിൻ സപ്ലയർ ആയിട്ടുള്ള ക്രിട്ടിക്കൽ മാഗ്നറ്റ്സ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കോമ്പോണൻസ് എക്സ്പോർട്ട് ചെയ്യുന്ന റയർ എർത്ത് മെറ്റൽസ് എക്സ്പോർട്ട് ചെയ്യുന്ന ആ പരിപാടി ചൈന അങ്ങ് നിർത്തി. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ലോകത്താകമാനമുള്ള ഓട്ടോ മേക്കേഴ്സും ഡിഫൻസ് മേക്കേഴ്സും എയറോസ്പേസ് മേക്കേഴ്സും ഒക്കെ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരുന്നത്. കാരണം ഈ റയർ എർത്ത് മെറ്റൽസ് അലോയ്സ്, അതിൽ മെറ്റൽസ് മാത്രമല്ല റയർ എർത്ത് അലോയ്സ്, അതുപോലെ തന്നെ മിക്സ്ചേഴ്സ്, അതുപോലെ തന്നെ മാഗ്നറ്റ്സ്, ഈ മൂന്ന് കോമ്പണൻസ് ആണ് ഉള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ പ്രൊഡക്ഷൻ, ഇവരുടെ എക്സ്പോർട്ട് ചൈനയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് നിരോധിച്ചു ചൈന. ഇത് ഏറ്റവും കൂടുതൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിന് ആവശ്യമുള്ളൊരു സ്ഥാനമാണ്. മാത്രമല്ല ഓട്ടോമൊബൈൽസിന് മാത്രമല്ല, അവരുടെ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക്, അവരുടെ മീൻസ് എയറോസ്പേസ് കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ് ഇത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നിർത്തി, എക്സ്പോർട്ട് അങ്ങ് നിർത്തി. ഇതിൻ്റെ ഫലമായിട്ട് എല്ലാ കമ്പനികളും ഇപ്പോൾ സീരിയസ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ഷോർട്ടേജ് നേരിടുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ബ്രാൻഡുകളൊക്കെ തന്നെ, അതായത് US ട്രംപിന് കൊടുത്തിരിക്കുന്ന കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഹുണ്ടായി, വോക്സ് വാഗൺ, അതുപോലെ തന്നെ അമേരിക്കൻ ബ്രാൻഡായിട്ടുള്ള ജർമ്മൻ മോട്ടോ, GM, means American ബ്രാൻഡുകൾ, മറ്റ് ഇന്ത്യൻ എന്തിന് ബജാജ് ഓട്ടോ കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ക്രിട്ടിക്കൽ റെയർ എർത്ത് മെറ്റൽസ് കിട്ടുന്നില്ല, ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ പ്രൊഡക്ഷൻ വളരെയേറെ സ്ട്രോങ് ആയിട്ട് ഡിലേ ആവാൻ സാധ്യതയുണ്ട്, അപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ജൂണിലുണ്ടാകും, ഞങ്ങൾ 1-2 ആഴ്ചക്കുള്ളിൽ ഒരു ഓട്ടോ എക്സിക്യൂട്ടീവ്സിനെ അങ്ങോട്ടേക്ക് അയക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ അവർ പറയുകയുണ്ടായി. അത് ഇലക്ട്രിക് വെഹിക്കിളിനെ ഏറ്റവും കൂടുതൽ ബാധിക്കും. ഇപ്പം നമുക്ക് മെയ് സീരീസിലുള്ള ഓട്ടോ സെയിൽസ് ഡാറ്റ വന്നു കഴിഞ്ഞു. ജൂൺ സീരീസിൽ ഈ ഒരു ഡിലേ വരികയാണെങ്കിൽ, ഇപ്പോൾ ചൈന വീണ്ടും എക്സ്പോർട്ട് ചെയ്യാൻ ഡിലേ ആക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് സപ്ലൈ കുറയാൻ സാധ്യതയുണ്ട്. ജർമ്മൻ മേക്കേഴ്സ് ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നുള്ള വാർത്തയാണ്. ജർമ്മനി ഓട്ടോ മേക്കേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ നിർത്താൻ പോവുകയാണ്, അതായത് പ്രൊഡക്ഷൻ ഔട്ടേജ് വരും, പ്രൊഡക്ഷൻ ഷോർട്ടേജ് വരും, അതുപോലെ തന്നെ ഔട്ടേജ് ഉണ്ടാവും, നമുക്ക് പ്രൊഡക്ഷൻ നിർത്തി വെക്കേണ്ടതായിട്ട് വരും എന്നാണ് ജർമ്മനിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയതായിട്ടുള്ള അത്. അതുപോലെ തന്നെ യൂറോപ്യൻ കാർ മേക്കേഴ്സും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ ഷോർട്ടേജ് ഉണ്ടാവാൻ സാധിക്കുന്നു ഇതുവഴി ഉപയോഗിക്കാൻ. ഇതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓട്ടോ മേക്കേഴ്സ്, ഓട്ടോ കമ്പനികൾ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എയറോസ്പേസ്, സെമി കണ്ടക്ടർ കമ്പനീസ് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മിലിറ്ററി കോൺട്രാക്ട്സുകൾ, ആയുധങ്ങൾ ഉണ്ടാക്കാൻ, അത് ആയുധങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ അമേരിക്കൻ കോൺട്രാക്ടറുകൾ തന്നെയാണ്, അമേരിക്കൻ ആർട്ടിലറി വിഭാഗങ്ങൾ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അവരുടെ ആയുധ വിപണനം തന്നെയാണ് ഇപ്പോൾ വഴിമുട്ടിയിരിക്കുന്നത്. സോ മിലിറ്ററി കോൺട്രാക്ടേഴ്സ്, അതുപോലെ തന്നെ ലോകത്താകമാനമുള്ള എല്ലാ രാജ്യങ്ങളിലുള്ള എല്ലാത്തരം കമ്പനികളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചൈനയുടെ ഡോമിനൻസ് ആണ് ഈ ഒരു സെഗ്മെൻറ്റിലുള്ളത്. ചൈനയല്ലാതെ മറ്റൊരു സപ്ലയർ ഇല്ല. അതിനു പുറമെ ഈ ഒരാഴ്ച ട്രേഡ് ടോക്ക് ഉണ്ടാകുമെന്ന് പറയുന്നു, പക്ഷേ ഇതുവരെ ട്രേഡ് ടോക്ക് വന്നിട്ടില്ല.
അത് ചൈന ഒരു തരത്തിലുള്ള സ്ഥിരീകരണവും വന്നിട്ടില്ല. പക്ഷേ അമേരിക്കൻ നയതന്ത്ര കാര്യ പ്രതിനിധികൾ പറയുന്നത് ഞങ്ങളുടെ ചൈനീസ് പ്രതിനിധികളുമായിട്ട് ചർച്ചയിലാണ്, ഏതു സമയവും ആ ഒരു ചർച്ച ഉണ്ടാകുമെങ്കിൽ പ്രസിഡന്റ് തലത്തിലുള്ള ചർച്ച വരികയാണെങ്കിൽ ഇത് ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി ഉള്ള ഒരു വിഷയമായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ട്രംപ് ഈ താരിഫിനെതിരായിട്ടുള്ള ഇതേ നിലവസ്ഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ജനീവ കോൺട്രാക്ട്, ട്രേഡ് കോൺട്രാക്റ്റിനെതിരാണ്. അതായത് ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുന്നത്, മറ്റൊരു രാജ്യങ്ങൾക്ക് ആവശ്യമുള്ള റയർ എർത്ത് മെറ്റൽസ് പോലുള്ള എസെൻഷ്യൽ പ്രൊഡക്റ്റുകൾ നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ജനീവ ട്രേഡ് കോൺട്രാക്റ്റിൻ്റെ വയലേഷനാണെന്ന് ആഭ്യന്തര മന്ത്രാലയവും അതുപോലെ തന്നെ അവരുടെ നയതന്ത്ര പ്രതിനിധികളും ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് പറയുകയുണ്ടായി, ഒന്ന് രണ്ട് പ്രാവശ്യം സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇത് പല കാര്യങ്ങൾക്കും, അതായത് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഡ്രോണുകൾ അസംബ്ലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കാറുകൾ അസംബ്ലി ചെയ്യാൻ വേണ്ടിയിട്ട്, മിസൈൽസ് അസംബ്ലിങ്ങിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇതിനൊക്കെ തന്നെ ഇത് ആവശ്യമുള്ളതാണ്. ഇതിൻ്റെയൊക്കെ തന്നെ വലിയ ശേഖരം ചൈനയിലെ പല പോർട്ടുകളിലായിട്ട് കെട്ടിക്കിടക്കുകയാണ് എക്സ്പോർട്ട് ബാൻ ഉള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ജർമ്മൻ ഓട്ടോ മേക്കേഴ്സും യൂറോപ്യൻ ഓട്ടോ മേക്കേഴ്സും ഇന്ത്യൻ ഓട്ടോ മേക്കേഴ്സും ഒക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ പരാതി വന്നിരിക്കുന്നത്. ഇവർക്ക് പ്രൊഡക്ഷൻ നടത്താൻ ഒരു തരത്തിലും സാധ്യമല്ല, ഈ പ്രൊഡക്ഷൻ നിർത്തിവെക്കേണ്ടതായിട്ട് വരും എന്നുള്ളത്. അതുപോലെ തന്നെ മിനറൽ കൺസൾട്ടൻസ്, US-ലുള്ള ഒരു മിനറൽ കൺസൾട്ടൻറ്റ് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും പെട്ടെന്ന് ഈ ഒരു പ്രശ്നം തീർക്കേണ്ടതായിട്ടുണ്ട്, ഇമ്മീഡിയറ്റ് അറ്റൻഷൻ വേണം. ആരും അധികം സംസാരിക്കുന്നില്ല ഇതിനെപ്പറ്റി, പക്ഷേ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ ഇതിനാവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ജർമ്മൻ മേക്കേഴ്സും അതുപോലെ തന്നെ മറ്റു പ്രൊഡ്യൂസേഴ്സും ഇമ്മീഡിയറ്റ് അറ്റൻഷൻ വേണമെന്ന് പറഞ്ഞ് അവരുടെ അമേരിക്കൻ കൗണ്ടർ പാർട്ടുകളെ സമീപിച്ചു കഴിഞ്ഞു. ട്രംപ് ഭരണകൂടത്തിൽ പ്രഷർ ചെലുത്താനാണ് ഈ ഒരു പദ്ധതി. ഓട്ടോ മേക്കേഴ്സ്, അത് കമ്പനികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രൊഡക്ഷൻ നിന്ന് പോവുക, പ്രോഫിറ്റ് നിന്ന് പോവുക, സെയിൽസ് നിന്ന് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സോ വളരെയേറെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രഷർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ജപ്പാൻ്റെയും യൂറോപ്പിൻ്റെയും ഡിപ്ലോമാറ്റിക് പ്രതിനിധികൾ എത്രയും വേഗം ഇതിനൊരു പരിഹാരം വേണമെന്ന് ഓൾറെഡി ചൈനയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അവരുമായിട്ട് അർജൻറ്റ് മീറ്റിംഗ്, ബീജിങ്ങിൽ ഒരു അർജൻറ്റ് മീറ്റിങ്ങിനുള്ള കാര്യങ്ങളാണ് അവർ തേടുന്നത്. പക്ഷേ ഇതുവരെ ചൈന പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ജപ്പാൻ ഓൾറെഡി അവരുടെ ഡെലിഗേറ്റ്സിനെ അയച്ചു കഴിഞ്ഞു ചൈനയിലേക്ക്. ഈ ഫസ്റ്റ് വീക്കോട് കൂടി, ഈ ജൂണിലെ ഫസ്റ്റ് വീക്കോട് കൂടി അവരെത്തിപ്പെടും. അതോടുകൂടി അവരുടെ ട്രേഡ് മിനിസ്ട്രിയുമായിട്ട് അല്ലെങ്കിൽ കൊമേഴ്സ് മിനിസ്ട്രിയുമായിട്ട്, ചൈനയുടെ കൊമേഴ്സ് മിനിസ്ട്രിയുമായിട്ട് ചർച്ചകൾ നടത്തി ഇതിലൊരു നീക്കുപോക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചൈനയുടെ ഭാഗത്തും ജപ്പാൻ്റെ ഭാഗത്തുനിന്നുള്ള ഡെലിഗേറ്റ്സിനും പ്രധാനപ്പെട്ട കർത്തവ്യം. അതുപോലെ യൂറോപ്പിൻ്റെ ഡിപ്ലോമാറ്റിക് പ്രതിനിധികൾ, നയതന്ത്ര പ്രതിനിധികൾ ഓൾറെഡി ചൈനയിൽ ഓൾറെഡി ഇതിനുള്ള തിരക്കിട്ട ചർച്ചകൾ നടത്തുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മറ്റൊന്ന് ബജാജ് ഓട്ടോ. ഇന്ത്യയിലെ ബജാജ് ഓട്ടോ ഓൾറെഡി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഇമ്പാക്റ്റ് എത്രമാത്രമായിരിക്കും, ഈ rare earth metals China export ചെയ്യുന്നില്ല എങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക. നമ്മുടെ പ്രൊഡക്ഷൻ വളരെ കൃത്യമായിട്ട് ഡിലേ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓൾറെഡി എക്സിക്യൂട്ടീവ്സിനെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെയ് മാസത്തിൽ ഓൾറെഡി ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ട്രംപിനെ തന്നെ അറിയിച്ചു എന്നുള്ളതാണ് പല ഓട്ടോ മേക്കേഴ്സ്. അതിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ മോട്ടോഴ്സ്, അതുപോലെ തന്നെ ടൊയോട്ട, വോക്സ് വാഗൺ, ഹുണ്ടായി, അതുപോലെ തന്നെ പല പ്രധാനപ്പെട്ട ഓട്ടോ മേക്കേഴ്സും ഉണ്ട് എന്നാണ് അറിയുന്നത്. ഇത് ട്രംപിനോട് നേരിട്ട് അവർ ലെറ്റർ പ്രകാരം അറിയിച്ചിരിക്കുന്നു. ഇത് ഇല്ല എങ്കിൽ ഓട്ടോ കമ്പനികൾ നേരിടാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മീൻസ് ഈ ഓട്ടോ ട്രാൻസ്മിഷൻ സംവിധാനങ്ങൾ, സെൻട്രലൈസ്ഡ് ഓട്ടോ കൺട്രോൾസ്, അതുപോലെ തന്നെ alterations, various motor sensors, seat ബെൽറ്റുകൾ, സ്പീക്കറുകൾ, light motors, power steering, ക്യാമറകൾ, ഇതൊന്നും തന്നെ അസംബിൾ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ തന്നെ ഒരു പ്രത്യേക രീതിയിൽ അസംബിൾ ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന മാഗ്നറ്റിക് മെറ്റീരിയൽസ് ആണ് ഇതെന്നാണ് അറിയാൻ സാധിച്ചത്. സോ ഇതുമായിട്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് താരിഫ് ഉയർത്തി ചൈന സിമ്പിളായിട്ട് ചെയ്തത് അവർക്ക് കൺട്രോളുള്ള ഒരു മേഖലയിൽ അവർ കഠിനമായി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ താരിഫൊക്കെ ഒരു ഭാഗത്ത് അമേരിക്കൻ പ്രസിഡൻ്റാണ്, അമേരിക്കയാണ്. പക്ഷേ എന്നിട്ട് കൂടി ചൈന വളരെ സ്ട്രോങ് ആയിട്ട് അത് എക്സ്പോർട്ട് ചെയ്യാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ലോകം മുഴുവൻ സഫർ ചെയ്യുകയാണ്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ചൈന പ്ലസ് വൺ സ്ട്രാറ്റജി, അതായത് കോവിഡിന് ശേഷം ചൈന പ്ലസ് വൺ സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു തത്വം എല്ലായിടത്തും ഉയർന്നു കേൾക്കുന്നതാണ്. അത് ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ മറ്റു ഭാഗങ്ങളിലേക്കും ഡിപ്പെൻഡൻസി കൊണ്ടുവരിക എന്നുള്ളതാണ്. ചൈന മാത്രം സോൾ സപ്ലയർ ആയിട്ടുള്ള പല സാധനങ്ങൾക്കും മറ്റു രാജ്യങ്ങളെ കൂടി അതിന് പ്രാപ്തമാക്കുക എന്നുള്ളതാണ് സ്ട്രാറ്റജി. അതിന് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആയിട്ടുള്ളത് ഇന്ത്യയായിരുന്നു. കാരണം ചൈനയിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ സ്പെഷ്യാലിറ്റി കെമിക്കൽസിനൊക്കെ, ഇൻഡസ്ട്രിയൽ കെമിക്കൽസിനൊക്കെ ചൈനയായിരുന്നു ലോകം മുഴുവൻ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യയെ കൂടി അതിനെ പ്രാപ്തമാക്കുന്നു. ഇന്ത്യയിലെ പല കമ്പനികൾക്കും അതുവഴി എക്സ്പോർട്ട് ഓർഡറുകൾ കിട്ടുകയുണ്ടായി. ഇപ്പോൾ യൂറോപ്പിലും അതുപോലെ തന്നെ അമേരിക്കയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും തന്നെ സ്പെഷ്യാലിറ്റി കെമിക്കലുകൾ, ഇൻഡസ്ട്രിയൽ കെമിക്കലുകളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന പല എക്സ്പോർട്ട് ഓർഡറുകളും ബൾക്കായിട്ട് ഇന്ത്യക്ക് കിട്ടിത്തുടങ്ങി. അതുപോലെ പല ചൈനീസ് മേധാവിത്വങ്ങളും തട്ടിത്തെറിപ്പിക്കുക, ചൈന പ്ലസ് വൺ സ്ട്രാറ്റജി എന്ന രീതിയിലേക്ക് പല രാജ്യങ്ങളും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ ഒരു സംഭവം കൂടി വരികയാണെങ്കിൽ ഈ ചൈന പ്ലസ് വൺ സ്ട്രാറ്റജി എന്ന് പറയുന്ന കൺസെപ്റ്റിന് കുറച്ചുകൂടി മൊമെൻറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. സോ അതിലും ഇൻഡയറക്റ്റ്ലി ബെനിഫിറ്റ് കിട്ടാവുന്ന ഒരു രാജ്യം ഇന്ത്യ തന്നെയായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്വാഭാവികമായിട്ടും ഇനിയുള്ള അപ്ഡേറ്റ്സ് നമുക്ക് വളരെ പ്രധാനമാണ്. ചൈനയുമായിട്ടുള്ള അല്ലെങ്കിൽ ഓട്ടോ സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ പണി വരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ പ്രശ്നം വരാൻ പോകുന്നത് ഓട്ടോ സെഗ്മെൻറ്റിലായിരിക്കും. വലിയ രീതിയിലുള്ള ആവശ്യമാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു മെറ്റീരിയലുമായിട്ട് ബന്ധപ്പെട്ട് ഓട്ടോ കമ്പനികൾക്കുള്ളത്. ലോകത്തിലെ പ്രധാനപ്പെട്ട ബ്രാൻഡുകളൊക്കെ പറഞ്ഞത് ജൂൺ പകുതി വരെയുള്ള സ്റ്റോക്ക് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഏകദേശം കഴിഞ്ഞ വർഷം 400 മില്യൺ, 400 ടൺ റയർ എർത്ത് മെറ്റൽസാണ് ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഒരു രാജ്യവും കുറവല്ല, എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമുണ്ട്. അപ്പോൾ ഏത് തരത്തിലാണ് ട്രംപ് ഭരണകൂടം ഇതുവരെ നേരിടാൻ പോകുന്നത്, ഏത് തരത്തിലാണ് ചൈനയുമായിട്ടുള്ള പ്രഷറൈസ് ചെയ്തിട്ട് ചൈനയെ ചർച്ചയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ സംഭവങ്ങൾ ശരിയാക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്.
ട്രംപിൻ്റെ ഷോക്ക് ട്രീറ്റ്മെൻറ്റിന് ചൈന കൊടുത്തിരിക്കുന്ന ഈ ഒരു റിവഞ്ച് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.